ഹലോ ഗൈസ്, നമുക്കിന്നേ നമ്മുടെ പാലക്കാട് ലുലു മോളിൻ്റെ അടുത്തുള്ള ഒരു വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടുന്ന ഒരു തട്ടുകട പരിചയപ്പെട്ടാലോ?
അപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിക്കാൻ വന്നത് നമ്മുടെ ഹൈവേയിൽ, അതായത് കാഴ്ചപ്പറമ്പ് ലുലു മാള് കഴിഞ്ഞിട്ട് തൃശ്ശൂർ പോകുന്ന അവിടെയുള്ള ആവി തട്ടുകടയിലാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡുകളൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. അപ്പോൾ ഈ വഴി പോണവരൊക്കെ ഒന്ന് വരാട്ടെ. നല്ല അടിപൊളി അല്ലേ, നോൺ വെജ് ഐറ്റങ്ങളൊക്കെ കിട്ടുന്ന ഒരു ആവി തട്ടുകട.
അപ്പോൾ ഇതൊരു പ്രൊമോഷൻ്റെ വീഡിയോ ഒന്നുമല്ല കേട്ടോ ഗൈസ്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരു തട്ടുകടയാണ്. അപ്പോൾ അവിടുത്തെ ഫുഡുകളൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് ഉപകാരപ്പെടട്ടെ, അറിയാത്തവർക്ക് കേട്ടോ ഇതൊന്ന് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കിട്ടുന്നുണ്ട് കേസ്, പ്രത്യേകിച്ച് നോൺ വെജ്. അപ്പോൾ ഞങ്ങളിന്ന് കഴിക്കണത് ചിക്കൻ തട്ടുദോശയാണ് കേട്ടോ. അപ്പോൾ ഒരു ദോശക്കകത്ത് ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ചൂടോടെ കൊണ്ടുവന്ന് തന്നിരിക്കുകയാണ് കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെയാണ് ഇങ്ങനത്തെ ടേ ഫുഡുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ കൊത്തു പൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്താ പറയുക, പുട്ടും കടലയും അങ്ങനെ എല്ലാ സംഭവങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്താണ് ഈ ആവി തട്ടുകട ഓപ്പൺ കേട്ടോ കേസ്. വൈകുന്നേരം മുതൽ രാത്രി ഫുള്ള് ഓപ്പണാണ്. അപ്പോൾ ഈ തൃശ്ശൂർ ഭാഗത്ത്, പാലക്കാടും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ ലുലു മോളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ആവി തട്ടുകട കേട്ടോ.